ഓക്കെ, ഇവിടെ നോക്കൂ ശ്രീ ജയേന്ദ്രൻ കല്ലിങ്കൽ, സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് മാത്രം ഉണ്ടാവുന്ന പ്രതിസന്ധി ഒന്നും അല്ല ഇത്. ജനങ്ങളെ സംബന്ധിച്ച് പൊതുവിൽ അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ അസംതൃപ്തി ഉണ്ടാവും. ഇപ്പോൾ ധനമന്ത്രി കഴിഞ്ഞ ബജറ്റിൽ ഡി എ കുടിശ്ശികയിൽ ഒരു ഭാഗം ഒരു ഗഡു തന്നു തീർക്കും തരും എന്ന് പ്രഖ്യാപിച്ചത് തന്നെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ജീവനക്കാരെയൊക്കെ ഒന്ന് സോപ്പിട്ട് നിർത്തുക, സർക്കാർ ജീവനക്കാരുടെ അഞ്ചു ലക്ഷം കുടുംബങ്ങൾ എന്ന് പറയുന്നത് ഇലക്ഷനിലൊക്കെ ഒരു ഫാക്ടറാണല്ലോ, അതൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. പക്ഷേ ഇതാ ഇപ്പോൾ ശമ്പളം പോലും കിട്ടാതെ വരുമോ എന്നൊക്കെ ആശങ്കപ്പെട്ടുകൊണ്ട് സർക്കാർ ജീവനക്കാരടക്കം ജീവിക്കേണ്ട സാഹചര്യമാണ് എന്ന് വരുമ്പോൾ ഒരു രാഷ്ട്രീയമായി തന്നെ വലിയ തിരിച്ചടിയാണ്. നിങ്ങൾ ഭരണാനുകൂല സംഘടനകളുടെയൊക്കെ പ്രവർത്തകർ അല്ലെങ്കിൽ അതിൽ മെമ്പർമാരായിരിക്കുന്ന ആളുകൾ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ദിവസങ്ങളായിരിക്കുമോ ഇനി വരാൻ പോകുന്നത്?
ഇല്ല അഭിലാഷേ, കഴിഞ്ഞ ഇപ്പോൾ അല്പം മുമ്പ് ചവറ ജയകുമാർ ഒരു പണിമുടക്കത്തിനെ കുറിച്ച് പറഞ്ഞു. തൊട്ടടുത്ത ദിവസങ്ങളാണ് ഒരു പണിമുടക്കം കേരളത്തിൽ നടത്തിയത്. പത്ത് ശതമാനത്തിൽ താഴെ ജീവനക്കാരാണ് പണിമുടക്കത്തിൽ പങ്കെടുത്തത്.
No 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 ഉമ്മ തെറ്റായ കാര്യമൊന്നും ജയചന്ദ്ര പറയണ്ട.
നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും സാഹചര്യം ഇതാണോ?
അത് നിങ്ങൾ ഡയസനോ അടിച്ചിട്ട് പോലും ബഹുഭൂരിപക്ഷം ആളുകളും വന്നു.
രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ.
നിങ്ങളങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നും പറയണ്ട.
അന്ന് അന്ന് ഏത് നിലയിൽ, അന്ന് ഏതെങ്കിലും ഒരു സാമ്പത്തിക പ്രശ്നമോ ഇതുപോലെ ഏതെങ്കിലും സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടാണോ അന്ന് അന്ന് ഈ ശമ്പളവും വേതനവും പിടിച്ചെടുക്കുക മാത്രമല്ല ഗവൺമെന്റ് ചെയ്തത്, അവർ തസ്തികകൾ ഉൾപ്പെടെ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചു.
നിങ്ങൾക്കായ പത്തോ രണ്ടായിരം പേരെ കാണത്തുള്ളായിരിക്കും ജോയിന്റ് കൗൺസിൽ. നിങ്ങൾക്ക് പങ്കാളിത്ത പെൻഷൻ്റെ ഒരു കോപ്പി പോലും കിട്ടാത്തവരാ.
നിങ്ങളിപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രതിനിധികൾ പറഞ്ഞല്ലോ, മറ്റേത് സംസ്ഥാന പിന്നെ സംസ്ഥാനത്താണ് പൊതുവായ ആരോഗ്യ കേന്ദ്രങ്ങളുള്ളത്, പൊതുവായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത്? കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ഗുജറാത്തിൽ നടന്ന നിയമനങ്ങളുടെ എണ്ണം മുപ്പത്തിയെട്ട് കണക്കുകൾ വെളി വന്നല്ലോ.
അതെല്ലാ ഗവൺമെന്റുകൾക്കും പങ്കുണ്ട്, എല്ലാ ഗവൺമെന്റുകൾക്കും ഉണ്ട്.
മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി അഞ്ചിന് ശേഷം നടന്ന നിയമനങ്ങളുടെ
അത് ഒരു ഗവൺമെന്റിനെ മാത്രം കുത്തമല്ല.
അല്ലെ, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയൂ.
എണ്ണം വെറും ഇരുപത്തിയാറായിരം. ഇത് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ബോധ്യമാണ്.
എന്തുമിണ്ടായിരിക്കാൻ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നു.
സിവിൽ സർവീസിനകത്ത് ഏറ്റവും ശക്തമായി സിവിൽ സർവീസും സർക്കാർ ഓഫീസുകളും പൊതുസേവനങ്ങളും സുതാര്യമായി നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഇതെല്ലാം ജീവനക്കാർക്ക് തിരിച്ചറിയാം. ജീവനക്കാർ നല്ല വായനാശീലമുള്ളവരും നല്ല ബോധ്യമുള്ളവരുമാണ്. മറ്റ് സംസ്ഥാന മറ്റ് സംസ്ഥാനങ്ങളിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ടോ? ഇല്ല, ഒരു നിയമനവും നടക്കുന്നില്ല. കേരളത്തിൽ കഴിഞ്ഞ ഏഴ് കൊല്ലമായി രണ്ടര ലക്ഷം ജീവനക്കാർ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇത്രയും നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ശക്തമായ സിവിൽ സർവീസ് വേണം. ഒരു വ്യതിരിക്തമായ ഒരു സംവിധാനം, ഒരു മാതൃകാപരമായ സംവിധാനം, ഭരണനിർവഹണ സംവിധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റാണ്. അത് ജീവനക്കാർക്കറിയാം. ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ ശമ്പളം താമസിച്ചു, അത് അല്പം വിഷമമുണ്ടാക്കും. ഞാൻ പറഞ്ഞില്ല, വിഷമമുണ്ടാക്കും. ഒന്നാം തീയതി ശമ്പളം കിട്ടാതെ ആകുമ്പോൾ ഉണ്ടാകുന്ന വേദന നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സ്ഥിരമായി വർഷങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന അതൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, പക്ഷേ അതിനേക്കാളും ഗുരുതരമായ പ്രശ്നങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. കോവിഡ് കാലത്ത് മാസങ്ങളോളം ശമ്പളം നൽകാത്ത സംസ്ഥാന സർക്കാരുകൾ ഉണ്ടായിരുന്നല്ലോ, ഇന്ത്യയിലുണ്ടല്ലോ. നമ്മൾ അറിഞ്ഞുകൂടാത്തോണ്ട് പറയ അറിഞ്ഞുകൂടാതെ അങ്ങനെ പറയാതിരിക്കുന്നത് ശരിയല്ല.
എവിടെ ഏത് സംസ്ഥാന ഏത് ഗവൺമെന്റാ ജയചന്ദ്ര?
കേരളത്തിൽ മാത്രമല്ലേ അപ്പോൾ ശമ്പളമെങ്കിലും കൃത്യമായി നൽകിയത്? ഈ പ്രളയകാലത്ത് ഏറ്റവും ഗുരുതരമായ പ്രളയം ഉണ്ടായപ്പോൾ കേരളത്തിൽ മാത്രമല്ലേ ശമ്പളം നൽകിയുള്ളൂ. മറ്റേത് സംസ്ഥാനങ്ങളിൽ ഈ കൃത്യമായി അതിനകത്ത് നമുക്കറിയാം.
അവിടെ ഇൻസെന്റീവും കൊടുത്ത എല്ലാ സംസ്ഥാനങ്ങൾക്കും.
ഇപ്പോൾ വന്ന ചില അല്പം ചില ഒരു എനിക്ക് തോന്നുന്നു ഒരല്പം ജാഗ്രത കുറവ്, അല്ലെങ്കിൽ സ്പാർക്കിനകത്ത് വന്നൊരു പ്രശ്നം. എനിക്കിന്ന് പൂർണ്ണമായും ശമ്പളം കിട്ടി. ഈ റവന്യൂവിനകത്തും സിവിൽ അത് ട്രഷറിക്കകത്തും സെക്രട്ടേറിയറ്റുമാണ്. സെക്രട്ടേറിയറ്റിനകത്ത് എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പേർക്കും ശമ്പളം കിട്ടി. നാളെയും മറ്റന്നാളും കൊണ്ട് ശമ്പള വിതരണം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ധനകാര്യ മന്ത്രി ഉറപ്പ് പറയുന്നു. ഇതൊരു പ്രശ്നമുണ്ടായി. അത് കേന്ദ്രത്തിന്റെ ചില നിലപാടുകളായി നേരത്തെ ഇവിടെ അരുൺകുമാർ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായി.
ശരി
പക്ഷേ അത് പരിഹരിക്കാൻ കഴിയും. ഇതൊരു താൽക്കാലികമായ പ്രശ്നം മാത്രമാണ്. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർ സംതൃപ്തരാണ് ഒരു പരിധിവരെ. ചില വിഷയങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ കഴിയും. പരിഹരിക്കാൻ ഗവൺമെന്റ് ഇച്ഛാശക്തിയോട് ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അത് നമുക്ക് നമുക്ക് നേരിട്ട് അറിവുള്ളതാണ്.
ശരി, ഓക്കെ. നമുക്ക് ഗവൺമെന്റിന്റെ പ- പ്രയത്നം ഫലം കാണുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് കാണാം.
പക്ഷെ അങ്ങനെയല്ല മുൻ മുൻകാലങ്ങളിലെ യു ഡി എഫ് ഗവൺമെന്റുകൾ നമുക്ക് സംവിധാനം രാജ്യ രാജ്യത്തെ മറ്റ് സംസ്ഥാന രാജ്യത്തെ മറ്റ് സംസ്ഥാന സർക്കാരുകളിൽ എങ്ങനെയാണ് ഈ നിലപാട് മുന്നോട്ട് പോകുന്നത് നമുക്കറിയാമല്ലോ.
ശരി ശരി ഓക്കെ ശരി.